സജോ ദേവസ്യ, സൂക്ഷ്മ പരിശോധനയുടെ സമയമാണ് ഇപ്പോൾ. ജി സി ഡി ഓഫീസിൽ വലിയ തിരക്കാണോ?
ആ, സുജയ, ഞാൻ നിൽക്കുന്നത് G C D A office ഹാളിലാണ്. ഇവിടെ സൂക്ഷ്മ പരിശോധന, അതായത് കൊച്ചി കോർപ്പറേഷന്റെ ഇരുപത്തിയാറ് ഡിവിഷനുകളിലെ സൂക്ഷ്മ പരിശോധനയാണ്. ഇവിടുത്തെ ഏറെക്കുറെ പൂർത്തിയായിട്ടുണ്ട്. ഇനിയിപ്പോൾ ഒന്നോ രണ്ടോ സ്ഥാനാർത്ഥികളുടെ മാത്രമേ അവശേഷിക്കുന്നുള്ളൂ. അതായത് ഇരുപത്തിയാറ് ഡിവിഷനുകൾ ഇവിടെ, അതിൽ കാര്യമായി ഓരോ ഒബ്ജക്ഷൻ മാത്രമേ വന്നിട്ടുള്ളൂ. അതുകൊണ്ട് പത്രിക തള്ളുന്ന കാര്യത്തിൽ ഒരു ഒബ്ജക്ഷൻ മാത്രം, ഒരാളുടെ കാര്യത്തിൽ മാത്രം, അതൊരു അപര സ്ഥാനാർത്ഥിയാണ്. ബി ജെ പിയുടെ ഗിരിനഗർ വാർഡിലെ സ്ഥാനാർത്ഥിയുടെ പേരിൽ തന്നെയുള്ള ഒരു അപര സ്ഥാനാർത്ഥി വന്നു. അതിൽ ഒരു ഒബ്ജക്ഷൻ അവർ ഉന്നയിച്ചത് മാത്രമാണ് ഇപ്പോൾ പരിഗണനയിലുള്ളത്. മറ്റ് ആക്ഷേപങ്ങളില്ല. അങ്ങനെ വരുമ്പോൾ ഇവിടെ കാര്യമായ പരാതികൾ ഉണ്ടായിട്ടില്ല എന്നാണ് എടുത്തു പറയേണ്ട പ്രധാനപ്പെട്ട കാര്യം. ഇപ്പോഴും ഉദ്യോഗസ്ഥർ ഏറ്റവും ഒടുവിലുള്ള രണ്ടോ മൂന്നോ സ്ഥാനാർത്ഥികൾ മാത്രമാണ് അവശേഷിക്കുന്നത്. അതിന്റെ പരിശോധന നടക്കുകയാണ്. ഫലത്തിൽ പരിശോധിച്ചാൽ വലിയ ആക്ഷേപം സൂക്ഷ്മ പരിശോധനാ വേളയിൽ ഉയർന്നു വരുന്നില്ല എന്നാണ് ഇവിടെ ചില സ്ഥാനാർത്ഥികളൊക്കെ തന്നെയുണ്ട്. സ്റ്റേഡിയം ഡിവിഷനിലെ സ്ഥാനാർത്ഥി ജോർജ് ചേട്ടാ ഉഷാറല്ലേ?
ആ പിന്നെ തീർച്ചയായിട്ടും എല്ലാം ഭംഗിയായിട്ട് ആ, കഴിഞ്ഞു.
പത്രിക സൂക്ഷ്മ പരിശോധന പൂർത്തിയായി,
ഇനിയിപ്പോൾ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ഇല്ല, ഒന്നും വന്നിട്ടില്ല എന്നുള്ളതാണ്.
ഇവിടെ കാര്യമായിട്ട് ഒബ്ജക്ഷൻ ഒന്നും വന്നിട്ടില്ല.
ആ, അതെ, തീർച്ചയായിട്ടും
അപ്പൊ ഈ ചിത്രം വ്യക്തമായി. സ്റ്റേഡിയത്തിൽ തീവാറുമാണ് സ്റ്റേഡിയം ഡിവിഷൻ.
തീ പാറണം, തീ പാറണമല്ലോ. കാരണം ഞാൻ നിലവിലൊരു കൗൺസിലറാണ്, സ്റ്റേഡിയത്തിന് തൊട്ടടുത്തുള്ള കാരണക്കോടം ഡിവിഷനിലെ ഒരു ജനപ്രതിനിധിയാണ്. ഇനിയിപ്പോൾ പുതിയത് ആ, സ്റ്റേഡിയത്തിലേക്ക് അംഗം കുറിക്കാനായിട്ട് പോവുകയാണ്.
അപ്പൊ ഇന്നത്തെ ആ ഘട്ടം കൂടി പിന്നിട്ടിരിക്കുകയാണ് ഈ പ്രക്രിയയുടെ, അല്ലെ?
അല്ല, ഇന്നത്തോട് ഇന്ന് ഇന്നത്തെ ദിവസം വരെ പല ടെൻഷനായിരുന്നു. കാരണം വല്ല റിജക്ഷൻ പത്രികയുടെ ഉണ്ടാവും എന്നുള്ളത്.
പത്രിക എന്തെങ്കിലും തെറ്റുണ്ടോ?
പക്ഷേ അതെല്ലാം ഭംഗിയായിട്ട് അവസാനിച്ചു. ഭരണാധികാരികളെല്ലാവരും തന്നെ നല്ല നല്ല രീതിയിലുള്ള ഇടപെടലുകൾ സഹകരിച്ചിട്ടുണ്ട്.
അതാണ് അവിടെ സ്ഥാനാർത്ഥികളടക്കമുണ്ട്. അതായത് ഏറ്റവും ഒടുവിലുള്ള, അതായത് അതിലെ ഓരോ കാര്യത്തിലെയും ചട്ടങ്ങൾ കൃത്യമായി പരിശോധിക്കണം. നമുക്ക് ഉദ്യോഗസ്ഥരെ ഇവിടെ ദൃശ്യങ്ങളിൽ കാണാം. കൃത്യമായി ഓരോന്നും ഉറപ്പിക്കുക. അതായത് ഒബ്ജക്ഷൻ എതിർ മുന്നണികളോ പാർട്ടികളോ ഒക്കെ ഏതെങ്കിലുമൊക്കെ സ്ഥാനാർത്ഥികളുടെ നോമിനേഷൻ സംബന്ധിച്ച് ഉന്നയിച്ചു കഴിഞ്ഞാൽ സ്വാഭാവികമായും അത് സംബന്ധിച്ച് ചട്ടങ്ങൾ അപ്പോൾ തന്നെ കൃത്യമായി പരിശോധിക്കുക, അത് സ്ഥാനാർത്ഥികളെയും അവരോടൊപ്പമുള്ള ഏജന്റുമാരെയും ഒക്കെ അത് ബോധ്യപ്പെടുത്തുക തുടങ്ങിയ കാര്യങ്ങളാണ് കാര്യമായി എറണാകുളം ജില്ലയിലെ മറ്റിടങ്ങളിലും വിവിധ ഭരണാധികാരികളാണ് സ്വാഭാവികമായും ഉണ്ടാവുക. അങ്ങനെ ജില്ലാ പഞ്ചായത്ത് ഡിവിഷനുകളുടെ കാര്യത്തിലാണെങ്കിൽ അത് കലക്ടറേറ്റിൽ തന്നെയാണ് നടക്കുന്നത്. അങ്ങനെ വിവിധ ഭരണാധികാരികളുടെ അടുത്ത് തന്നെയുള്ള സൂക്ഷ്മ പരിശോധനയാണ് നടക്കുക. അങ്ങനെ വികേന്ദ്രീകൃത സ്വഭാവത്തിലാണ് സൂക്ഷ്മ പരിശോധന നടക്കുന്നത്. അതുകൊണ്ട് തന്നെ ആ പ്രക്രിയ കുറെ കൂടി വളരെ എളുപ്പത്തിൽ അല്ലെങ്കിൽ വേഗത്തിൽ പൂർത്തീകരിക്കാൻ കഴിയുന്നു.
ഓക്കെ സജോ, നമുക്ക് കോഴിക്കോട്ടേക്കൊന്ന് പോകാം. അവസാന ലാപ്പിൽ ആരൊക്കെ ഉണ്ടാകും അതാണ് അറിയേണ്ടത്. കോഴിക്കോട് കളക്ടറേറ്റിൽ അഭിലാഷ്, സൂക്ഷ്മ പരിശോധന പുരോഗമിക്കുമ്പോൾ പത്രിക നൽകിയതിൽ, പെട്ടെന്ന് തയ്യാറാക്കിയതിൽ ഒക്കെ എന്തെങ്കിലും പിഴവുണ്ടാകുമോ എന്ന ടെൻഷനൊക്കെ ഉണ്ടോ സ്ഥാനാർത്ഥികൾക്ക്?
തീർച്ചയായിട്ടും അത്തരം ടെൻഷനുകളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ അതിലൊന്നും വലിയ കാര്യമില്ല എന്നാണ് ഇപ്പോൾ അറിയുന്നത്. ഇരുപത്തിയെട്ട് ഡിവിഷനാണ് കോഴിക്കോട് ജില്ലാ പഞ്ചായത്തുകളിലേക്കുള്ളത്. അത് ഇരുപത്തിയേഴെണ്ണവും ഇതുവരെ പൂർത്തിയായി കഴിഞ്ഞിട്ടുണ്ട്. ഇനി അവസാനത്തെ അതുകൂടി പരിശോധിച്ചുകൊണ്ടിരിക്കുകയാണ് എന്നാണ് ഇപ്പോൾ നമുക്ക് അറിയാൻ കഴിയുന്നത്. ഏതായാലും ഇപ്പോൾ രണ്ട് പത്രിക തള്ളിയിട്ടുണ്ട്. ഒന്ന് എൽ ഡി എഫിന്റെ ഡമ്മി സ്ഥാനാർത്ഥിയുടെയും അതോടൊപ്പം തന്നെ യു ഡി എഫിന്റെ ഒരു സെക്കൻഡ് ലിസ്റ്റിൽ സെറ്റിൽ വരുന്ന ഒരു പത്രികയുമാണ് ഇപ്പോൾ തള്ളിയിരിക്കുന്നതെന്നാണ് ഇപ്പോൾ നമുക്ക് അറിയാൻ കഴിയുന്നത്. അത് ഏതെങ്കിലും തരത്തിൽ ബുദ്ധിമുട്ട് സൃഷ്ടിക്കില്ല എന്നുള്ള കാര്യം കൂടി നമുക്ക് വ്യക്തമാകുകയും ചെയ്യുന്നുണ്ട്. ഏതായാലും ഇവിടെ പത്രികാ കാര്യവുമായി ബന്ധപ്പെട്ടുള്ള പരിശോധനകൾ അവിടെ പൂർത്തിയായിരിക്കുകയാണ്. ഇപ്പോൾ സ്ഥാനാർത്ഥികളടക്കമുള്ള ആളുകൾ നമുക്കൊപ്പം ചേരുകയും ചെയ്യുന്നുണ്ട്. ഏതെങ്കിലും തരത്തിലുള്ള ബുദ്ധിമുട്ടുണ്ടായോ?
ഒരു തരത്തിലുള്ള ബുദ്ധിമുട്ടുമില്ല. വളരെ കൃത്യമായിട്ട് പത്ത് മണിക്ക് വന്ന് പത്ത് മണിക്ക് തന്നെ ഇവിടെ ആരംഭിച്ചിട്ടുണ്ട്.
എ- എല്ലാം പെട്ടെന്ന് പെട്ടെന്ന് തന്നെ എല്ലാവരും വിളിച്ചു. ഞാൻ ഈ ആക്ഷേപവുമില്ല.
വലിയ തരത്തിൽ ആക്ഷേപമൊന്നും ഉയർന്നിട്ടില്ല.
വളരെ കൃത്യമായിട്ട് കാര്യങ്ങളൊക്കെ എല്ലാവർക്കും എളുപ്പമായിട്ടുള്ള ഒരു രീതിയാണ് ഇവിടെ സ്വീകരിച്ചിട്ടുള്ളത്.
സ്ഥാനാർത്ഥികളുടെ അപ്ഡേറ്റ് ആയിരുന്നു അല്ലേ?
ആ, വളരെ കൃത്യമായിട്ട് എല്ലാവരും കൃത്യസമയത്ത് തന്നെ എത്തിയിട്ടുമുണ്ട്. പത്ത് മണിയാണ് സമയം തന്നെ. എല്ലാ സ്ഥാനാർത്ഥികളും പത്ത് മണിക്ക് തന്നെ ഏതാണ്ട് ഓൾമോസ്റ്റ് ഇവിടെ വന്നിട്ടുണ്ട്.
ഇനിയാണ് റിയൽ പോരാട്ടം.
ഇനിയാണ് പോരാട്ടത്തിലേക്ക്, ഗോദയിലേക്ക് ഇറങ്ങാണ്.
ഏതായാലും ഇനി ഗോദയിലേക്ക് ഇറങ്ങിക്കൊണ്ടുള്ള ഒരു കാര്യങ്ങൾ ഏതാ, ഒരു എൽ ഡി എഫ് സ്ഥാനാർത്ഥി കൂടിയുണ്ട്. എവിടെയാണ്?
സാറേ, ഞാൻ കോഴിക്കോട് ജില്ലാ പഞ്ചായത്ത് അഴിയൂർ ഡിവിഷനിൽ മത്സരിക്കുന്ന സ്ഥാനാർത്ഥി.
പത്രിക സമർപ്പണം പൂർത്തിയായി? അല്ല, പരിശോധന പൂർത്തിയായി.
ഓ, പത്ത് ദിവസം പൂർത്തിയായി, പരിശോധന പൂർത്തിയായി.
എന്തെങ്കിലും തരത്തിൽ ബുദ്ധിമുട്ടുണ്ടായോ?
ഒരു തരത്തിലുള്ള ബുദ്ധിമുട്ടും ഈ കളക്ടറേറ്റിൽ ഭരണാധികാരിക്ക് മുമ്പിൽ പത്രിക സമർപ്പിക്കാനെത്തിയ അന്നു മുതൽ ഇന്ന് വരെ, ഈ സൂക്ഷ്മ പരിശോധനാ ദിവസമായ ഇന്ന് വരെ യാതൊരു വിധത്തിലുള്ള ബുദ്ധിമുട്ടും കൂടാതെ എല്ലാ പ്രക്രിയകളും അതിൻ്റേതായ അർത്ഥത്തിൽ ആ, പൂർത്തിയാക്കാൻ വേണ്ടി ഇവിടുത്തെ ഉദ്യോഗസ്ഥർ അവരെ അത്രയേറെ പ്രയാസപ്പെട്ടുകൊണ്ട് എല്ലാ തിരക്കുകളും മാറ്റിവെച്ച് ചില സമയങ്ങളിൽ ഭക്ഷണം പോലും കഴിക്കാതെയാണ് അവർ മൂന്ന് മണി വരെ ഏ, മൂന്ന് മൂന്ന് മണിക്ക് ശേഷവും ഇരിക്കുന്നതെന്നാണ് മനസ്സിലാക്കിയത്.
വളരെ റിലാക്സ്ഡ് ആയിട്ടാണ് അല്ലേ?
വളരെ റിലാക്സ്ഡാണ്. ഏറെ വിജയപ്രതീക്ഷയുണ്ട്. അപ്പോൾ അത്തരത്തിൽ ഏഹ്, ഇതുവരെയുള്ള എല്ലാ ഏഹ്, തെരഞ്ഞെടുപ്പിൻ്റെ പ്രക്രിയകളും വിജയകരമായി പൂർത്തീകരിച്ചിട്ടുണ്ട്.
ഇനി ഗോദയിലേക്ക് ഇറങ്ങുന്നു.
ഇനി ഗോദയിലേക്ക് ഇറങ്ങുകയാണ്. ജനങ്ങളെ നേരിട്ട് പരമാവധി വോട്ടർമാരെ, എഴുപത്തഞ്ചായിരം വരുന്ന വോട്ടർമാരിൽ മി- പരമാവധി ആളുകളെ നേരിൽ കണ്ട് വോട്ടഭ്യർത്ഥനയുള്ള ഒരു ശ്രമം നടത്തിയിരിക്കുകയാണ്.
ഏതായാലും എല്ലാവരും ഇനി തെരഞ്ഞെടുപ്പ് ഗോദയിലേക്ക് ഇറങ്ങുകയാണ്. അവർ ഇതുമായി ബന്ധപ്പെട്ട നടപടിക്രമങ്ങളൊക്കെ പൂർത്തീകരിച്ചു കഴിഞ്ഞു. ഇനി വോട്ടർമാരെ നേരിൽ കണ്ട് തങ്ങളുടെ രാഷ്ട്രീയം എന്താണെന്ന് പറയുകയും അതോടൊപ്പം തന്നെ വോട്ട് തേടുകയും ചെയ്യുന്ന ഒരു പ്രവൃത്തിയിലേക്ക് അവർ കടക്കുന്നു എന്ന് തന്നെയാണ് അവർ പറയുന്നത്. ഏതായാലും അവസാന ലാപ്പിൽ, അതായത് അവസാന സൂക്ഷ്മ പരിശോധന.
ഓക്കെ, അഭിലാഷാണ് വിവരങ്ങൾ നൽകിയത്. നമുക്ക് ഇനി പോകേണ്ടത് ആന്തൂർ നഗരസഭയിലേക്കാണ്. അഭിജിത്ത് മുഴക്കുന്നുണ്ട് നമുക്കൊപ്പം. അഭിജിത്ത് മുഴക്കുന്ന ആന്തൂർ വാർത്തകളിൽ നിറഞ്ഞു നിൽക്കുകയാണ്. ഇപ്പോൾ നാമനിർദ്ദേശ പത്രികകളുടെ സൂക്ഷ്മ പരിശോധന പുരോഗമിക്കുമ്പോൾ എന്താണ് സാഹചര്യം?
സുജയ, സൂക്ഷ്മ പരിശോധന പുരോഗമിക്കുകയാണ്. ആന്തൂർ നഗരസഭാ കാര്യാലയത്തിന്റെ മുൻവശത്താണ് നമ്മളുള്ളത്. ഇവിടെ ഇരുപത്തിയൊൻപത് ഡിവിഷനുകളാണുള്ളത്. ഇരുപത്തിയൊൻപത് ഡിവിഷനുകളിൽ സൂക്ഷ്മ പരിശോധന നടന്നുകൊണ്ടിരിക്കുന്നു. ചിലയിടങ്ങളിൽ ചില ഒബ്ജക്ഷനുകൾ വന്നിട്ടുണ്ട് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. പ്രത്യേകത സുജയ, ആന്തൂർ നഗരസഭയുടേത് കഴിഞ്ഞ കുറേ കഴിഞ്ഞ കുറേ കാലങ്ങളായി പ്രതിപക്ഷമില്ലാതെ ഭരിക്കുന്ന ഒരു നഗരസഭ കൂടിയാണ്. അതായത് മുഴുവൻ സീറ്റുകളിലും എൽ ഡി എഫ് വിജയിക്കുന്ന നഗരസഭ. ഇത്തവണ രണ്ടുപേർ ഇതിനോടകം തന്നെ ആന്തൂർ നഗരസഭയിൽ നിന്ന് തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുണ്ട്. അതായത് നടപടിക്രമങ്ങൾ ബാക്കി നിർത്തിയാൽ തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുണ്ട് എന്നുള്ളതും ഒരു പ്രത്യേകതയാണ്. സൂക്ഷ്മ പരിശോധനയൊക്കെ നടന്നുകൊണ്ടിരിക്കുകയല്ലേ?
അതെ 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 നടന്നോണ്ട്.
എന്തായി? എന്തെങ്കിലും ഏതെങ്കിലും തരത്തിലുള്ള പ്രശ്നങ്ങളുണ്ടോ?
ഇതെല്ലാം നടന്നു നടന്നുകൊണ്ടിരിക്കുകയാണ്. മരിച്ച ആൾ നാമനിർദ്ദേശ പത്രികയിൽ ഒപ്പിട്ടിട്ടുണ്ട്. ഇവിടെ ഒരാഴ്ചയായിട്ട് മരണത്തോട് മല്ലടിച്ച് ജീവിക്കുന്ന ഒരാളാണ്. ആ അത് ഇന്നലെ മരിക്കുകയും ചെയ്തു. അവർ നാമനിർദ്ദേശ പത്രിക ഒപ്പിട്ട് കൊടു ഒപ്പിട്ടതായി കാണുന്നുണ്ട് ഇവിടെ.
അങ്ങനെ ചില പരാതികൾ വരുന്നുണ്ട്.
വ്യാജ അത് വ്യാജാണ്. ആ പരാതി കൊടുത്തിട്ടുണ്ട്, അത് മാറ്റി മാറ്റി വെച്ചിട്ടുണ്ട്. അത് അങ്ങനെ കുറേ നാമനിർദ്ദേശ പത്രിക വ്യാജാണ്.
ആ രീതിയിലുള്ള ആരോപണങ്ങളൊക്കെ ഉണ്ടല്ലേ?
അതുകൂടെ പിന്താങ്ങുന്ന ആൾ പോലും അറിയാതെ അവരെ ഒപ്പിടിച്ചിട്ടുണ്ട്. അവർ പറഞ്ഞു നമ്മളറിയില്ല ഇതെന്ന് പറഞ്ഞു. അതുപോലെ കിടപ്പിലായ ഒരാളെ വെച്ചിട്ടാണ് അവർ ഒപ്പിട്ടത്. അയാൾ ഇന്ന് ഇന്ന് മരിച്ചു, ഇന്ന് മരിച്ചു, ബോധമില്ലാതെ നടക്കുന്ന ആളെ ഒപ്പാണ് വിട്ടത്. അപ്പോൾ അയാൾ ഇന്ന് മരിച്ചു. അതാണ് അവസ്ഥ.
അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ നിലനിൽക്കുന്നുണ്ട്. ഇവിടെ സ്ഥാനാർത്ഥികൾ ആരെങ്കിലും ഉണ്ടോ? ചേട്ടൻ സ്ഥാനാർത്ഥിയാണ്, ഏത് ഡിവിഷനാണ്?
പതിനേഴാം വാർഡ്, ആന്തൂർ പതിനേഴാം വാർഡ്.
പതിനേഴാം വാർഡ്. പേരെങ്ങനെയാ?
എൻ്റെ പേര് ഭരതൻ.
പൂർത്തിയായോ? സൂക്ഷ്മ പരിശോധന പൂർത്തിയായി, പ്രശ്നങ്ങളൊന്നും ഇല്ലാതെ എല്ലാം?
പൂർത്തിയായി പൂർത്തിയായി. പ്രശ്നങ്ങളൊന്നുമില്ല.
ചെറിയൊരു ടെൻഷൻ ഉണ്ടായിരുന്നു, എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവും?
പക്ഷേ ഇല്ല, ടെൻഷനൊന്നുമില്ല, ഒരു ടെൻഷനും ഇല്ല, എല്ലാം റെഡിയാണ്.
ഒരു ടെൻഷൻ ഉണ്ടായില്ല, എല്ലാം റെഡിയാക്കിയിട്ടാണ് നമ്മൾ കൊടുക്കുക, എല്ലാം റെഡിയാണ്.
ആ.
ഇതിലേ ഈ ആന്തൂർ നഗരസഭ നമ്മൾ നേരത്തെ സംസാരിക്കുകയായിരുന്നു, പ്രതിപക്ഷം ഇല്ലാതെ ഭരിക്കുന്ന ഒരു നഗരസഭയാണ്.
അതെ, ആയിരുന്നു സംശയം.
ഇത്തവണ അങ്ങനെ തന്നെ ആയിരിക്കുമോ?
വലിയ വോട്ടിനാ ജയിക്കും ഇത്തവണ. അത് ശരിക്ക് പിന്നെ എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ പ്രാവശ്യത്തെക്കാൾ ഏറെ ഓരോ സ്ഥാനം ജയിക്കുന്ന വലിയ വോട്ടിനായിരിക്കും.
അതായത് ഇരുപത്തൊമ്പതിൽ ഇരുപത്തൊമ്പതും പിടിക്കുമോ?
ഇരുപത്തൊമ്പത്
ഉറപ്പല്ലേ? എന്താ സംശയം? ഇവിടെ ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു പ്രസ്ഥാനവും അതിൻ്റെ ഭാഗമായിട്ടുള്ള ഭരണസമിതിയാണ്. ജനങ്ങൾക്ക് എന്താണോ ആവശ്യം അത് കണ്ടറിഞ്ഞ് പ്രവർത്തിക്കാൻ ഇവിടുത്തെ ഭരണസമിതിക്ക് സാധിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് തെല്ലും ആശങ്കയില്ല. ഇവിടെ ആശങ്കയായിരിക്കാന്ന് യു ഡി എഫിനും അതുപോലെ വലതുപക്ഷ മാധ്യമങ്ങൾക്കും വലതുപക്ഷ പ്രവർത്തകർക്കുമാണ്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒരു ആശങ്കയില്ല.
ഇതിൽ ചില ഒരു വിമർശനമൊക്കെ വരുന്നതേ, പ്രവർത്തിക്കാൻ യു ഡി എഫുകാരെ വിടുന്നില്ല, അതുകൊണ്ടാണ് ഇവിടെ നാമനിർദ്ദേശ പത്രിക കൊടുക്കാൻ വരെ ആളില്ലാത്ത എന്നൊക്കെയുള്ളൊരു വിമർശനം വരുന്നുണ്ട്. അതിലെന്തെങ്കിലും വസ്തുതയുണ്ടോ?
ഇല്ല ഇല്ല, അങ്ങനെ വസ്തുതാപരമായിട്ട് ഒരു തെളിയിക്കപ്പെട്ടില്ല. അങ്ങനെ സംഭവം ശരിയല്ല അത്.
ഈ ഒരു അഞ്ച് കൊല്ലത്തിനിടയിൽ ഒരു കേസ് പോലും അത്തരത്തിലില്ല,
ഏഹ് ഒരു പരാതി പോലും
ആ രീതിയിലുള്ള പരാതിയൊന്നും വന്നിട്ടില്ല.
ഒരു പരാതി പോലും ഇല്ല. ഒരു പരാതി അഞ്ച് വർഷത്തിനിടയിൽ പോലീസ് സ്റ്റേഷനിൽ ഒന്ന് ഒരു ചെറിയൊരു പരാതിയൊക്കെ ഉണ്ടാകുമല്ലോ, ഒരു പരാതി പോലും.
പരാതി കൊടുക്കാൻ പോലും ഭയമാണെന്നാണ് ചിലർ പറയുന്നത്.
അല്ല, പരാതി പരാതി പ്രശ്നങ്ങൾ ഉണ്ടെങ്കിലേ പരാതി ഉണ്ടാവുമല്ലോ. ആ
ജനിച്ചില്ല എന്നുള്ളതാണ്. അവർ ജനിച്ചില്ല, ഇനി ജനിക്കാനിരിക്കുന്നേ ഉള്ളൂ. അല്ലെങ്കിൽ അങ്ങനെ പറയില്ലല്ലോ. കാരണം ഇവിടെ ഒരു പ്രശ്നം ഉണ്ടായിട്ടില്ല. സ്വാഭാവികമായിട്ട് നടക്കേണ്ട കാര്യം ജനാധിപത്യ രൂപത്തിൽ എല്ലാം നടക്കുന്നുണ്ട് നടക്കുന്നുണ്ട്.
ഇതിപ്പോ സംസ്ഥാന സെക്രട്ടറിയുടെ വാർഡിലും ഇത്തവണ എതിരില്ലാതെയാണ് തെരഞ്ഞെടുത്തത് അല്ലെ? മൊറാഴയിൽ
അതെ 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 നമ്മൾ നേരത്തെ ഇവിടെ രണ്ട് വാർഡ് തിരഞ്ഞെടുക്കപ്പെട്ടു. മിക്കവാറും ഇതിൻ്റെ ചിത്രം തെളിയുമ്പോൾ പിടിക്കൊണ്ട് ഈ ചിത്രം തെളിയുമ്പോൾ കുറച്ചും കൂടെ വ്യക്തമാവും.
മൊറാഴയും പൊടിക്കുണ്ട്. ബാക്കി സ്ഥാനങ്ങളിലൊക്കെ എന്തെങ്കിലും പ്രശ്നങ്ങൾ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഏതെങ്കിലും പരാതികൾ അങ്ങനെ എന്തെങ്കിലും ഈ നാമനിർദ്ദേശ പത്രികകളിലെ
ഇല്ല ഇല്ല, പരാതികളില്ല. ചിലവരൊക്കെ നേരിട്ട് ഹാജരാകുന്നുണ്ട്. കള്ള ഒപ്പിട്ട് കൊടുത്തവർ ഞാൻ എൻ്റേതല്ല എന്ന് പറഞ്ഞുകൊണ്ട് അവർ നേരിട്ട് ഹാജരാകുന്നുണ്ട് ചിലവർ. അപ്പോൾ അത് ഹിയറിംഗ് കഴിയുന്നതോടുകൂടി പൂർത്തിയാവും.
പൂർത്തിയാവും. അഞ്ചാറ് വാർഡുകൾ
അഞ്ചാറ് വാർഡിൽ പ്രശ്നങ്ങളുണ്ട്, ഈ വ്യാജം ആണെന്നുള്ള സംശയങ്ങളുണ്ട്. അത് തടഞ്ഞു വെച്ചിട്ടുണ്ട് ഇപ്പോൾ.
ഏതായാലും അങ്ങനെയാണ് സുജയ. ചില പരാതികളൊക്കെ ഇപ്പോൾ നമ്മോടൊപ്പം ചേർന്നത് എൽ ഡി എഫിന്റെ പ്രവർത്തകരാണ്, സി പി എം പ്രവർത്തകരാണ് നമുക്കൊപ്പം ചേർന്നത്. ചില പരാതികളൊക്കെ ഉണ്ട് എന്നവർ പറയുന്നു. ഏതായാലും നിലവിലിപ്പോൾ സൂക്ഷ്മ പരിശോധന നടന്നുകൊണ്ടിരിക്കുകയാണ്, പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ് ആന്തൂർ നഗരസഭയിൽ.
ഓക്കെ, അഭിജിത്താണ് നമുക്കൊപ്പം ചേർന്നത് ആന്തൂരിൽ നിന്ന്.